ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എറണാകുളത്ത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാന്നൊക്കെ എല്ലാവരും വിചാരിക്കും. വലിയ അടിച്ചു പൊളിയൊന്നുമില്ല, എന്നാലും കൂടി കുഴപ്പമില്ല. ഇപ്പോൾ രാവിലെ ഉറങ്ങി എണിച്ചിട്ടുള്ളൂ കേട്ടോ. ഉറങ്ങി എണിച്ചു പറഞ്ഞാൽ രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഒരു ഏഴ് മണിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. സെൻസസ് കുറച്ച് ആൾക്കാരുടെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ പോയി സെൻസസ് ഒക്കെ എടുത്തു. ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ നേരെ ടർഫ് പോയി അവിടുത്തെ ആൾക്കാരുടെ കുറച്ച് സെൻസസ് എടുത്തു. ഇപ്പോൾ റൂമിലേക്ക് വന്നു. ഇന്ന് കഴിക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാരനുണ്ടാക്കി പോയതാണ് പരിപ്പ് കറി. ഇതാ നല്ല പരിപ്പ് കറി ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് ക്യാമറ വെച്ച് കാണിക്കാം കേട്ടോ. അതുപോലെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു അച്ചാർ. എന്താ അച്ചാറെന്നറിയോ? വെയിറ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാ ഇതൊരു എന്താ, ആ ഉള്ളിയും ഇതൊക്കെ ആയിട്ടൊരു അച്ചാറാണ്. പിന്നെ ചോറ്. ഇതാണ് കേട്ടോ ഇന്നത്തെ മോർണിംഗ് നമ്മുടെ ഫുഡ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ ഏകദേശം കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഓക്കെ, ഇതാണ് അടുക്കള വരുന്നത്. ഈ ഒരു പോർഷൻ അടുക്കള വരുന്നുണ്ട് കണ്ടോ, മൊത്തം അടുക്കള. പിന്നെ എൻ്റെ ഡ്രസ്സ് എന്തൊക്കെ, നമ്മൾ ഡ്രസ്സ് സംഭവങ്ങൾ ഇതൊക്കെ വെക്കാനായിട്ടുള്ള ഒരിത്. അങ്ങനെ മൂന്നാൾക്കാരുടെ ഇത് ഏകദേശം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി ഇതാ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാ സംഭവങ്ങൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അലക്കാനുള്ള ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഇത് കുറച്ച് എടുക്കാനുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞാൻ കുറച്ച് ഒറ്റയ്ക്ക് ലൈഫ് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് നമ്മൾ പഠിക്കാൻ പറ്റും. കാരണം നമ്മളെ വീട്ടിലൊക്കെ പല രീതിക്ക് എല്ലാം ചെയ്തുതരും വൈഫ്, അമ്മ, പെങ്ങള്, അങ്ങനെ എല്ലാ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് മീൻസ് ഒറ്റയ്ക്ക് നമ്മുടെ ജീവിതം ഒരു സ്ഥലത്ത് വന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ടാവും. സോ ഞാൻ അത് ശരിക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ഒരു ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി പക്ഷെ ഭയങ്കരമായിട്ടുള്ള രസം. ഇപ്പോൾ കുഴപ്പമില്ല, അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ എടുത്ത് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്രസ്സ് സംഭവങ്ങൾ ഞാൻ ഇതെല്ലാം എടുത്തു. ഇത്രയും എനിക്ക് അലക്കാനുണ്ട്. മുകളിൽ പോയിട്ട് വേണം കേട്ടോ നമുക്ക് അലക്കണം എന്നുണ്ടെങ്കിൽ. സോ ഗൈസ്, നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. ഇതാണ് നമ്മുടെ റൂമിൻ്റെ. ഒരുപാട് റൂമുകളുണ്ട്. ഇതൊരു അപ്പാർട്ട്മെൻ്റ് ആണ്. ഒരുപാട് റൂംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ റൂമിൻ്റെ നമ്പർ എന്ന് പറയുന്നത് വൺ not five. ഇതാണ് കേട്ടോ എൻ്റെ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് റൂമിൻ്റെ നമ്പർ. അപ്പോൾ ഇവിടെയൊക്കെ എൻ്റെ ചെരുപ്പ്, പിന്നെ കളിക്കാൻ പോകുന്ന ഷൂവ്, ബൂട്ട്, പിന്നെ നമ്മുടെ ചെരുപ്പുകൾ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ അവിടെ ഇതാ നമ്മളവിടെ സ്വയം കുക്ക് ചെയ്യാണ്. അത് കാരണം നമ്മുടെ മുളകിൻ്റെ ചെടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് ഹിന്ദിക്കാർ മാത്രം താമസിക്കുന്ന വേറൊരു സ്ഥലം കേട്ടോ. കാരണം അപ്പം മച്ചന്മാരെ നമ്മളിത് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ മുകളിലത്തെ നിലയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലത്തെ ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു. ഇതാ ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഇതാ ഇവിടെ വണ്ടികളും വലിയ വലിയ വണ്ടികളും സംഭവങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഡ്രസ്സൊക്കെ ഉണക്കാനൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഗൈസ് വേറെ ഒന്നുമല്ല, ചെറുതായിട്ട് ലൈൻ കട്ടാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോള് വരുന്നത് കൊണ്ട് പെട്ടെന്ന് കട്ടായതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ശേഷം കണ്ടോ, ഇതിലുള്ള ക്ലിയർ ഇച്ചിരി കുറവാട്ടോ, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഞാൻ നിൽക്കണ അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്മുടെ ഡ്രസ്സുകളൊക്കെ വെക്കുന്ന ഒരു ഏരിയ. ഇവിടെ രണ്ട് വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്. രണ്ട് വാഷിംഗ് മെഷീൻ, ഒരെണ്ണം കേട് വന്നേ. അപ്പോൾ രണ്ട് വാഷിംഗ് മെഷീൻ, പിന്നെ വലിയൊരു ഹാള് പോലത്തെ വലിയൊരു സംഭവമാണ്. കാരണം അഴയൊക്കെ തോരാനും ഡ്രസ്സൊക്കെ തോരാനും. പക്ഷെ ഞാൻ ഇതിൻ്റെ മുകളിലല്ല ഇടുന്നത്, ഞാൻ താഴെ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞാൻ സത്യം പറയുന്ന വീഡിയോ എടുക്കുന്നത് വിചാരിക്കാത്ത ഒരാളാണ് സത്യം പറയണത്. അപ്പോൾ ഞാനിപ്പോൾ അമ്മ വിളിച്ച സമയത്ത് ഒരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ്. ഇത് പക്ഷേ ഡേ my ലൈഫും അല്ല, ഒന്നുമല്ല, ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ. ഞാൻ ഇവിടുത്തെ എൻ്റെ കുറച്ച് സ്ഥലങ്ങളും വിശേഷങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ഈ കാണുന്ന ഞാൻ ജസ്റ്റ് ബാക്ക് ക്യാമറ വെച്ചതും കാണിച്ചാൽ അതിൻ്റെ ചുറ്റും പരിസരം ഒരു കാ കാട് എന്നല്ല, ഒരു റബ്ബർ റബ്ബറിൻ്റെ ഒരു എസ്റ്റേറ്റ് പോലത്തെയാണ്. പക്ഷേ ഇപ്പം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇൻഫോ പാർക്കില്ലേ, ഇൻഫോ പാർക്കിൻ്റെ ഏകദേശം ഇൻഫോ പാർക്കിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റേ ശരിക്കും എനിക്ക് എൻ്റെ റൂമിലേക്ക് ശരിക്കും ദൂരമുള്ളൂ. അത്രയ്ക്ക് അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ എറണാകുളത്ത് കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്താണ് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സോ ഞാൻ അതിൻ്റെ എൻ്റെ വീടിൻ്റെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പരിസരം നിങ്ങൾക്കൊന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അത്രയും വലിയൊരു ഹാള് വരുന്നുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ രണ്ട് വാഷിംഗ് മെഷീൻ, അങ്ങനെ എല്ലാം വരുമ്പോൾ ദാ കണ്ടോ, ഇത് കാണുന്ന മൊത്തം കാടല്ല, അതൊക്കെ ആ കാണുന്നതൊക്കെ നമ്മുടെ റബ്ബറാണ് കേട്ടോ. പിന്നെ ഇവിടെ തെങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഈ കാണുന്ന അടുത്തടുത്ത് വലിയ വലിയ ഫ്ലാറ്റാണ്, എല്ലാം വലിയ വലിയ ഹൈ ടീമുകളുടെ വമ്പം വമ്പം ഫ്ലാറ്റ്. കണ്ടോ ആ കാണുന്നുണ്ടോ, അതോ അതോ അവിടെ ഒരു ഫ്ലാറ്റ് കണ്ടോ. അങ്ങനെ വലിയ വലിയ ഫ്ലാറ്റാണ് എല്ലാം വരുന്നത്, ഫുള്ള് ഫ്ലാറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ആ കാണുന്ന കണ്ടോ, ദാ തുണി, ഇത് കാണുന്നില്ലേ, ഈ തുണി ഇന്ന് മൊത്തം എനിക്ക് അലക്കണം. അപ്പോൾ സോ ഗൈസ് നമുക്ക് തൽക്കാലത്തേക്ക് നേരെ അലക്കാൻ വേണ്ടി പോവാം. അപ്പോൾ രണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ സോ തിരക്കൊന്നുമില്ല. അപ്പോൾ സാധനങ്ങളും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ എനിക്ക് ആദ്യം എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം അറിയില്ല. പിന്നെ അപ്പോൾ ഗൈസ് നമുക്കിത് അലക്കാം, സാധനങ്ങളെല്ലാം ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഓരോ മോഡും. അപ്പോൾ ഗൈസ് ദാ നമ്മൾ ഏകദേശം ഡ്രസ്സെല്ലാം അലക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെച്ച് കട്ടായി, വേറെ ഒന്നല്ല, എൻ്റെ ഫോണിൻ്റെ സ്പേസ് ഫുള്ളായി, അതാണ് മെയിനായിട്ടുള്ള സംഭവം. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കുളിക്കണം, എല്ലാം കുറച്ച് പരിപാടിയുണ്ട്. രാവിലെ നേരത്തെ വർക്കിന് പോയത് കൊണ്ട് കുളിച്ചില്ല, പല്ലൊക്കെ ബ്രഷ് ചെയ്തിട്ടാണ് പെട്ടെന്ന് പോയത്. കാരണം നമുക്ക് രാവിലത്തെ സെൻസസ് എടുക്കേണ്ട ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഈ രാവിലെ ഓടാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെയാണല്ലോ ഈ വെയിറ്റ് കുറയ്ക്കാനും ബി എം I ഒക്കെ ചെക്കപ്പ് ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ബി എം ഐയും വെയിറ്റ്, അവരുടെ ഹൈറ്റ്, അവർക്ക് ഫാറ്റ് എത്രയുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. ഗൈസ് വീണ്ടും കട്ടായി. നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, കാരണം കട്ടായി പോയി, എൻ്റെ ഫോൺ സ്പേസ് ഇല്ല. ഒന്നത് ഐഫോൺ അല്ലേ, അപ്പോൾ ഒരുപാട് ഫയലും ഒരുപാട് ഡോക്യുമെൻറ്റ്സ് എല്ലാം വരുന്നത് കൊണ്ട് ഐഫോൺ നേരെ യൂസ് ചെയ്യാ യൂസ് ചെയ്യാനല്ല, ഭയങ്കര സ്പേസ് കുറവാണ്. അതാ മെയിൻ ലൈറ്റ് കൂടി. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ എന്താ വേറെ കൂടുതലായിട്ട് വിശേഷങ്ങളൊന്നും തന്നെ ഇതിലില്ല. ഞാൻ എന്തായാലും വിശദമായിട്ട് നമ്മുടെ റൂം എൻ്റെ ജോലിനെ കുറിച്ചും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു ദിവസം ഞാൻ എന്തായാലും പറയാം. ഞാൻ എന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആ, ചേട്ടൻ ഇപ്പോൾ എവിടെയാണെന്നുള്ളത്. ഞാനിപ്പോൾ എറണാകുളത്ത് നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്താണ്. നമുക്ക് ആരെങ്കിലും മച്ചാന്മാർ ഈ ഒരു പരിസരത്ത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കാണാം. കട്ട പോസ്റ്റ് അടിച്ചിരിക്കും കേട്ടോ. കാരണം കുറച്ച് സ്ഥലത്തൊക്കെ പക്ക പോ പക്ക പോസ്റ്റായിരിക്കും. വീട് പുറത്തിറങ്ങാൻ പറ്റൂല, വെറുതെ ഇരി ബോറടിച്ചിരുന്നിരുന്ന് ടർഫ് പോയി ഇരുന്നിരുന്ന് മടുത്ത് എനിക്ക്. ആദ്യമൊക്കെ ടർഫ് പോയിരിക്കുമ്പോൾ ഭഗവാനെ ടർഫിലൊക്കെ പോയിരിക്കാലോ അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവമായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ മടുത്ത് എനിക്ക് ഇരുന്ന് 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 മടുത്ത്. പക്ഷേ ഇത് നമ്മുടെ കൂട്ടുകാരുടെ റൂമാണ്, അപ്പുറത്തെ റൂമുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത പല രീതിക്കുള്ള സംഭവങ്ങളും ആ, എല്ലാം ഇവിടെ ഉണ്ട്. ഇല്ല കാരണം കാരണം അറിയാം, ഞാൻ ബാഡ്മിൻ്റൺ കളിക്കുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത് ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്, ടർഫുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നും ടർഫിക്ക് പോകും. പക്ഷേ ഡെയിലി നമ്മൾ പോയി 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 നമുക്ക് ആർക്കായാലും ചെറിയൊരു ആ, മടുപ്പ് വരില്ല. അങ്ങനെ ചെറുതായിട്ടുള്ളൊരു മടുപ്പൊക്കെ ഉണ്ട്. പിന്നെ ബൈക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബൈക്ക് കൊണ്ടുവന്നതുകൊണ്ട് ചിലവ് ഇവിടെ ഭയങ്കര കൂടുതലാണ്. നിങ്ങൾക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടിക്കും ഡബിളാണ് എറണാകുളത്ത് നിൽക്കുമ്പോൾ. അപ്പോൾ സോ അതനുസരിച്ച് ചിലവുണ്ട്. അതുകൊണ്ട് ഞാൻ ബൈക്ക് കൊണ്ട് ഒരുപാടൊന്നും പുറത്ത് പോകില്ല. എന്നാലും അത്യാവശ്യം ഈ സമയത്തൊക്കെ ഇങ്ങനെ പുറത്ത് പോകാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനം.